ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഒരു പരിപാടി എങ്ങനെ തുടങ്ങണമെന്ന് ശാസ്ത്രീയമായ രീതിയിൽ സാർ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, വളരെ മൈന്യൂട്ടായ കാര്യങ്ങളായിരുന്നൊക്കെ. അല്ലാതെ അതിൻ്റെ ഒരു പ്രൊസീജിയേഴ്സാണ് സാറ് പറഞ്ഞത്. അത് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞത് ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ഒന്നും കൂടിയും കഴിഞ്ഞ ക്ലാസ്സിനെ അപേക്ഷിച്ച് ഈ ക്ലാസ്സിൽ ഒന്നും കൂടിയും എൻ്റെ ബോഡി ലാംഗ്വേജിൽ മാറ്റങ്ങൾ വരുത്താനും ശ്രമിച്ചിട്ടുണ്ട്. അത് അടുത്ത ഇൻഷാ അല്ലാഹ് 2-3 ക്ലാസ്സുകളോടിയിട്ട് ബോഡി ലാംഗ്വേജ് മാറ്റും. കാരണം ഞാൻ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പൊതുവേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഈ സ്റ്റാൻഡിൽ നിന്നിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടില്ല ചെറിയതാണ്. ഇൻഷാ അല്ലാഹ് അത് 2-3 പ്രാവശ്യമാകുമ്പോൾ ഇൻഷാ അല്ലാഹ് മാറാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഓരോരുത്തരും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെ ഫീഡ്ബാക്കിൽ ഞാനതാണ് മനസ്സിലായത്. ഞാൻ ഓരോരുത്തരുടെയൊക്കെ അന്ന് അസീസ് ഖാൻ്റെ എനിക്ക് മനസ്സിലായത് അസീസ് ഖാൻ ഒരു ആവശ്യത്തിന് വേണ്ടി ചെയ്യണ മാതിരി തോന്നി. അത് ഒരു സ്വാഗതം പിന്നെ നബിദിനത്തിനോ അല്ലെങ്കിൽ ഒരു താൽക്കാലിക ഒരു പരിപാടിക്ക് വേണ്ടി ഒരു പ്രാക്ടീസ് ചെയ്ത മാതിരിയായിപ്പോയി. കാരണം ഒരു സ്വാഗതം നമ്മൾ അടുത്ത ഒരു നബിദിനം കഴിഞ്ഞാലും അടുത്ത പൊതുപരിപാടികൾ രംഗത്ത് വരുമ്പോൾ സ്വാഗതം ചെയ്യാനുള്ളൊരു അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അല്ലാതെ നമ്മളിപ്പോൾ ഇബ്രാഹിം ഖാനും അവരെ നബിദിനം മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മളൊരു സ്വാഗതം ഇല്ല, അങ്ങനെ ആവാതിരിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഞാനോടൊപ്പം ശ്രമിക്കണം. കാരണം എല്ലാ സമയത്തേക്കും വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ പ്രാപ്തരാവേണ്ടത്. തിരമ സാറ് പറയുന്ന പോലെ വാക്കുകൾക്ക് പുറകെ വാക്കുകൾ, അത് നമ്മൾ സ്വയം കുറച്ച് വാക്കുകൾ അതിന് തയ്യാറാവേണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരു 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 ഘട്ട ഒരു കുറച്ച് സമയത്തേക്ക് വേണ്ടി മാത്രമായോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. അജ്മൽ സാറ് ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം വെച്ച് അജ്മൽ സാറ് ഇന്ന് വ്യക്തമാക്കി കാര്യങ്ങൾ സംസാരിച്ചു. അത് അന്ന് ആവേശം അത് പറഞ്ഞതെന്ന് വെച്ചാൽ വ്യക്തത അല്ല, നമ്മൾക്ക് ഓഡിയൻസിനനുസരിച്ച് സാറ് പറഞ്ഞ മാതിരി സംസാരിക്കണം. ഞാനും കറക്റ്റായിട്ടുണ്ടാവില്ല. ഇബ്രാഹിം അത്ര ദൂരം നിന്ന് ഇവിടെ വന്നു, അദ്ദേഹം നല്ല രീതിയിൽ സംസാരിച്ചു. പിന്നെ തിരുത്തലുകളൊക്കെ സാറ് പറഞ്ഞു കൊടുത്തു. അതിനെ കൂടുതൽ നമ്മൾ പറയണ്ട. അസീസ് ഖാനെ ഞാൻ രണ്ടാമത്തെ ക്ലാസ്സിലായതുകൊണ്ടാണ് ഞാൻ അസീസ് ഖാൻ്റെ അത് പറഞ്ഞത്. അന്ന് അതേ ഉദ്ദേശങ്ങളായിരുന്നു. അത് നമ്മൾ അതിലുപരി ഇത് ഭാവിയിലേക്കും അത് പല.